ഹായ് ഫ്രണ്ട്സ്, Thinkal Tips live പ്ലാന്റ്സിൻ്റെ ചെറിയ ലോകത്തേക്ക് എൻ്റെ പ്രിയമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുറച്ച് അധികം പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിലെയും കുറേയൊക്കെ അവൈലബിളാണ്. അതുപോലെ നമുക്കിന്ന് സൺഡേ മൺഡേയുടെ കുറച്ചേറെ പ്ലാന്റ്സുകൾ കാണാം. അതായത് കുറേ പവിഴമുല്ലകൾ കാണാം, കുറേ വെറൈറ്റി മിനിയേച്ചർ ടൈപ്പ് നമുക്ക് പിങ്ക് കളറും റെഡ് കളറും തെറ്റികൾ അവൈലബിളായിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നല്ല ഏതാണ്ട് ഇതെല്ലാം നമ്മുടെ സൺഡേ മൺഡേയുടെ പ്ലാന്റ്സുകളാണ്. ഹൈബ്രിഡ് തൈകളാണ് എല്ലാം. എല്ലാം ഇപ്പം മുട്ടുകളെല്ലാം വന്ന് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ പവിഴമുല്ല, ഇതും നിറയെ മുട്ടുകളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ബുഷിയായിട്ട് നല്ല തിക്കായിട്ട് വളർന്ന് ചട്ടി നിറയെ നിൽക്കുന്ന നല്ല പ്ലാന്റ്സുകളാണ് എല്ലാം. ഇതേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ എല്ലാം റേറ്റ് ഞാൻ ലാസ്റ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോയും റേറ്റും എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇടാവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ചെറുതിലേ തന്നെ ഫ്ലവർ ഇട്ട് തുടങ്ങിയ പ്ലാന്റ്സുമാണ്. കലാത്തിയ ഇതൊക്കെ ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കലാത്തിയ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കലാത്തിയയുടെ തൈകളാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. നല്ല ഹൈറ്റ് വെക്കുന്ന, നല്ല തിക്കായിട്ട് ചട്ടി നിറയെ ആകുന്ന നല്ലൊരു കലാത്തിയാണ്.
അതുപോലെ ഫേണ്, അതുപോലെ പീസ് ലില്ലി, ഇത് പീസ് ലില്ലിയാണ്. ഈ പീസ് ലില്ലിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ തരുന്നത്. കുറേ അഗ്ലോണിമ പ്ലാന്റ്സ് റൂട്ടാകാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. റൂട്ടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സാൻസാവേരിയ ഉണ്ട്. ഇതാണ്ട് ഇതിൻ്റെ ഈ അഗ്ലോണിമയുടെ തൈക്ക് 50 രൂപയാണ്. തൈ അടുത്ത മാസം ഞാൻ സെയിലിനിടും. എല്ലാം അഗ്ലോണിമയുടെ പ്ലാന്റ്സിനും 50 രൂപയാണ്. റെഡായാലും ഏതായാലും, കാരണം അതിൻ്റെയൊക്കെ ചെറിയ തൈകൾ ഞാൻ ഒന്നുകൂടി ഇച്ചിരി ഹെൽത്തി ആവട്ടെ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതുപോലെ മിനിയേച്ചർ തെറ്റി, ഇതേ സൈസ് സെയിം തെറ്റി തന്നെയാണ് തരുന്നത്. പിങ്ക് കളറുമുണ്ട്, റെഡ് കളറുമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തെറ്റിയാണ്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള നല്ല ബുഷിയായിട്ട് നിറഞ്ഞു വരുന്ന തെറ്റിയുടെ മിനിയേച്ചർ ടൈപ്പാണ്. അതുപോലെ നമ്മുടെ ഈ മ്യൂസിക്കൽ not plant, ഇതിൻ്റെ നല്ല തൈകളാണുള്ളത്. ഇത് ഫ്ലവർ പിടിച്ചാൽ നിറയെ അങ്ങ് ഫ്ലവറാണ്. നല്ല കണ്ടില്ലേ ഫ്ലവർ ഇട്ട് നിൽക്കുന്നത്, നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ നമ്മുടെ പൊട്ടാറ്റോ വൈൻ്റെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലെ ഒരു തൈയാണ് നമ്മൾ 20 രൂപയ്ക്ക് തരുന്നത്. ഇതിൽ 2 തൈ നിൽപ്പുണ്ട്. ഇതുപോലെ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അതുപോലെ കലേഡിയം വെറൈറ്റീസിൻ്റെ നേരത്തെ കുറേ വീഡിയോസ് ഇട്ടിരുന്നു, അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ബോർഡർ പ്ലാന്റായിട്ട് വെക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. പിങ്ക് കളറ് ഫ്ലവറും പിടിച്ച് ഞാനിവിടെ ബോർഡർ പ്ലാന്റായിട്ട് ഇത് കുറച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഞാനിവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് പാർക്ക് പോലൊക്കെ ആക്കാൻ തീരുമാനിച്ചു. അത് കാരണം ഞാൻ അതിൻ്റെ ഒരു ഇച്ചിരി വർക്കിലൊക്കെ ഇരിക്കുകയാണ്. കുറച്ച് പ്ലാന്റ്സ് കുറച്ചുകൂടെ നമ്മുടെ ഇവിടെ ഒന്ന് വിപുലമാക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട് ഇത് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് തെറ്റിയല്ല, അല്ലാത്ത വലിപ്പമുള്ള നല്ല പ്യുവർ റെഡും ഉണ്ട്, അല്ലാത്തതുമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം. നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സുകളും കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലിടുന്നുണ്ട് ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ. അതുപോലെ നമ്മുടെ ഡ്രസീനിയ പ്ലാന്റ് ഇതൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഡ്രസീനിയയുടെ നല്ല തൈയാണ്, നല്ല റൂട്ടുള്ള തൈകളാണ് സെയിലിനായിട്ടുള്ളത്. ഇതും ഡ്രസീനിയ പ്ലാന്റാണ്. ഇതൊരു പിങ്ക് കളറും യെല്ലോയും ഗ്രീനും വരുന്നതാണ്. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഏത് പ്ലാന്റ്സാണോ വേണ്ടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. ഇനിയും ഞാൻ കുറേ വെറൈറ്റി പ്ലാന്റ്സുമായിട്ട് എല്ലാ ആഴ്ചയിലും കാണും. അതുപോലെ നമുക്ക് DTDCയും പ്രൊഫഷണൽ കൊറിയർ, പോസ്റ്റ് ഓഫീസ് വഴി സ്പീഡ് പോസ്റ്റ് എല്ലാം അവൈലബിളാണ്. എല്ലാ സ്ഥലത്തേക്കും, ബാംഗ്ലൂരായാലും കർണാടകയായാലും തമിഴ്നാടായാലും ചെന്നൈ, കോയമ്പത്തൂർ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. ഏത് സ്ഥലത്തുള്ളവർക്കും വിളിക്കാവുന്നതാണ്, നമുക്ക് ഡെലിവറി ഉള്ളതാണ്. ഇതൊക്കെ ഡ്രസീനിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ കലേഡിയം കുറേ നേരത്തെ ഞാൻ ഇട്ട ആ കലേഡിയം എല്ലാം നമുക്ക് അവൈലബിളാണ്. ഈ കലേഡിയൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വെക്കുന്നത് കലേഡിയത്തിൻ്റെ ആയാലും. ഇത് നമ്മുടെ അടുക്ക് മുല്ലയാണ്, നല്ല അടുക്ക് റോസാപ്പൂ പോലെയുള്ള മുല്ലയുടെ തൈയാണ് ജാസ്മിൻ. അതുപോലെ ഇതും നല്ലൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. നല്ല തിക്കായിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ വേരിഗേറ്റഡ് പാരിജാതമാണ്. വൈറ്റ് ലീഫ് കൂടെ വരുന്നതാണ്. നിറയെ ഫ്ലവർ പിടിക്കുന്ന പീസ് ലില്ലിയുടെ തൈയാണ്. പീസ് ലില്ലിയുടെ ഇതേ സെയിം തൈയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ ബാമ്പുവിൻ്റെ തൈ, ഇത് നല്ല ഭംഗിയാണ് ചട്ടി നിറഞ്ഞു വരുന്നത്. അതുപോലെ ഇത് കലാത്തിയ, ഈ കലാത്തിയുടെ നല്ല റൂട്ടുള്ള തൈകളാണ് ഞാൻ തരുന്നത്. അതുപോലെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് ഇതും നമുക്ക് അവൈലബിളാണ്. അതുപോലെ ഇത് സാധാ കലാത്തിയ. ഈ കലാത്തിയ നമുക്ക് എത്ര വേണേലും ഉണ്ട്. ഇതിന് ചെറിയ തൈ 15-നും ഉണ്ട്. അതുപോലെ ഇതൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതൊരു ക്രോട്ടൻ്റെ കണക്ക് ലീഫ് നല്ല കളർ വരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ കേശവർദ്ധിനി പ്ലാന്റ് ആണ്. ഇതൊരു തൈ മതി, ഒരുപാട് ആയിക്കോളും. ഇത് നമ്മുടെ ഹെലിക്കോണി നമുക്ക് ബോർഡർ പ്ലാന്റായിട്ടും അതിൻ്റെ സൈഡിലൊക്കെ വെളിയിലായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല VIP croton plants ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയ തന്നെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ ഓറഞ്ച് കളറും റെഡും വരുന്ന വലിയ ഹൈറ്റ് വെക്കാത്തതുകൊണ്ട് ഇത് ഇച്ചിരി ഹൈറ്റ് വെക്കുന്നതാണ്. ഇത് ഓറഞ്ച് കളറാണ്.
നല്ല എപ്പോഴും ഫ്ലവറിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ കിഴങ്ങിൽ നിന്ന് വരുന്ന കൂടാതെ ഈ ചെടിയിൽ നിന്ന് തന്നെ തൈകൾ ഒരുപാട് വരും. ഇത് നമ്മൾക്ക് നല്ലൊരു ഹെലിക്കോണിയാണ്, നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. നിറയെ ഫ്ലവർ പിടിക്കുന്ന ഫ്ലവറിങ് പ്ലാന്റാണ്. ഏത് പ്ലാന്റ്സ് വേണേലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇത് നല്ല ഒരു ഫ്രീ പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. ഇത് ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുമ്പം വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് കൂടാതെ ക്രോട്ടൺ പ്ലാന്റ്സുകളും ഞാൻ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. നല്ല വില കൂടിയ 30-40-ൻ്റെയൊക്കെ പ്ലാന്റ്സുകൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഓരോരുത്തർക്കും വെക്കുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ DTDC charge വരുന്നത് കൊണ്ടാണ് ഞാൻ അവർക്ക് അങ്ങനെയും പൈസ, നമ്മുടെ പ്ലാന്റ്സിനൊക്കെ വളരെ വില കുറവാണ്. എന്നാലും നമ്മൾ ഫ്രീ പ്ലാന്റ്സുകൾ നല്ല വില കൂടിയ പ്ലാന്റ്സുകൾ തന്നെയാണ് വെക്കുന്നത്. ഇതൊക്കെ നമുക്ക് സൺഡേ മൺഡേ പ്ലാന്റാണ്. ഇത് നമ്മുടെ ആ പവിഴമുല്ല, അതൊക്കെ ഫ്ലവറിട്ട് തുടങ്ങിയ പവിഴമുല്ലകളാണ്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നല്ല ഒരു വീഡിയോസിൽ അടുത്ത ആഴ്ച ഇതുപോലെ വീണ്ടും കാണാം. Okay, bye.